ഹലോ ഡിയേഴ്സ്, വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു വാർണിംഗ് ആണ്. നിങ്ങൾ ഈ ഒരു ട്രിക്ക് കണ്ട് അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞ് ഞെട്ടിപ്പോവരുത് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ neet രണ്ടായിരത്തി ഇരുപത്തി ആറിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു സ്റ്റുഡന്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ഭാവിയിൽ neet എഴുതാൻ പോകുന്ന പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ ഒക്കെ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഫൗണ്ടേഷനൊക്കെ പോകുന്ന ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന, നിങ്ങളുടെ റാങ്ക് തന്നെ മാറ്റിമറിക്കാൻ കാരണമായേക്കാവുന്ന ഒരു അടിപൊളി കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. So let's move. അപ്പം ഇതിനകത്ത് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ neet സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ I P S നിങ്ങളുടെ കൂടെ ഉണ്ടാകും. neet trick series തുടരുന്നു, എപ്പിസോഡ് ഇലവൻ. അപ്പൊ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ neet രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ വളരെ എന്തായിരുന്നു, ലെങ്തി ആയിരുന്നു. പലതും അതിനകത്ത് ഒരുപാട് സമയമെടുത്ത് ആൻസറിലോട്ട് എത്താവുന്ന ക്വസ്റ്റ്യനുകളായിരുന്നു. നോക്കൂ നിങ്ങൾ, ഈ ഒരു ക്വസ്റ്റ്യൻ വിത്തിൻ സെക്കൻഡ്സ് ആണ് നമ്മൾ ആൻസറിലോട്ട് എത്തുന്നത്. ആ അപ്പൊ ഇതിനകത്ത് മുപ്പത് ബൈ പത്ത് മൂന്ന് നാല് രണ്ട് രണ്ട് ആറ് ഇരുന്നൂറ്റി ഇരുപത്. യെസ്, അപ്പം വിത്തിൻ സെക്കൻഡ്സ് ആൻസറിലോട്ട് എത്താൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? ആ അതിന് മുന്നേ നിങ്ങൾ ഇതിനകത്ത് ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ ഇതിനകത്ത് ഇപ്പം വേറെ വൺ ട്വന്റി ഉള്ള വേറെ ഇല്ലല്ലോ, അപ്പൊ ഇത് തന്നെ അതിനകത്ത്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ നിങ്ങൾ എത്ര സെക്കൻഡ്സ് ആണ് സമയമെടുത്തത്, നിങ്ങൾ കാര്യങ്ങൾ, നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇതിനകത്ത് ഈ ഒരു ട്രിക്ക് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടോ എന്നെല്ലാം നിങ്ങളുടെ വീഡിയോയുടെ കമന്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഫീഡ്ബാക്ക് അറിയിച്ചു കഴിഞ്ഞാൽ നമുക്കത് വലിയൊരു സപ്പോർട്ട് ആവും. കാരണം നമ്മൾ neet രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വേണ്ടിയിട്ട് ഇതിനേക്കാളും അടിപൊളിയായിട്ടുള്ള ട്രിക്കുകളൊക്കെ വെച്ചിട്ട് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് വിചാരിച്ച രീതിയിലുള്ള ഒരു വ്യൂസ് ഒന്നും അങ്ങോട്ട് വരാത്ത കാരണം കാരണം വീഡിയോസ് വ്യൂസ് വരിക എന്ന് പറയുമ്പോഴേ അതിനകത്ത് യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുക, ലൈക്ക്, കമന്റ്, സബ്സ്ക്രിപ്ഷൻ, ഷെയർ ഒക്കെ വരുമ്പോഴാണ്. അപ്പൊ അത് വരാത്ത കാരണം നമുക്ക് അതിനകത്ത് പിന്നെ ആ ഒരു മോട്ടിവേഷൻ, ആ ഒരു ഫ്ലോ അങ്ങോട്ട് പോയി എന്നുള്ളതാണ്. അപ്പം രണ്ടായിരത്തി പിന്നീട് നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് വൺ വീക്ക് neet രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വേണ്ടിയിട്ട് ലാസ്റ്റ് വൺ വീക്ക് നിങ്ങളുടെ ആ സപ്പോർട്ട് അത്രയധികം കിട്ടിയതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് ട്രിക്കുകളുമായി ബന്ധപ്പെട്ട ഒരു പത്തോളം എപ്പിസോഡ് കഴിഞ്ഞ വീക്ക് തന്നെ നമ്മൾ ചെയ്യാൻ സാധിച്ചത് അതുകൊണ്ടാണ്. അപ്പം ആ പത്തോളം അതെ. അപ്പം അത് അതിനകത്ത് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് വന്നുകൊണ്ടാണ്. കാരണം നിങ്ങൾ തന്നെ നോക്കുമ്പോൾ വീഡിയോസ് നിങ്ങൾ കുറെ ചെയ്ത് വ്യൂസ് ഒന്നും വരുന്നില്ലെങ്കിൽ കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങ് സ്റ്റോപ്പ് ആവില്ലേ ഓട്ടോമാറ്റിക്കലി. അപ്പൊ അതാണ് അവിടെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ neet രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിനകത്ത് ഒരുപാട് സമയമെടുത്തൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്നത്, കാരണം തിരക്കുകൾക്കിടയിലൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ലൈക്ക്, കമന്റ്, സബ്സ്ക്രിപ്ഷൻ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകളിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നമുക്കത് വലിയ സപ്പോർട്ടായിരിക്കും. അപ്പം ഈ ഒരു ട്രിക്കിലോട്ട് പോകുമ്പോഴേ ആ അപ്പൊ ആശാനെ ആ ട്രിക്കിന്റെ ടൂളൊക്കെ ഇങ്ങോട്ട് എടുത്തേ. മറ്റേതേ നിങ്ങളിപ്പം ഇവിടെ ബസ് കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഇത് നോക്കി കോൺസെപ്റ്റും വെച്ച് ഇരുന്നാലേ ബസ്സുകൾ കുറെ അങ്ങോട്ടും പോകും, കുറെ ഇങ്ങോട്ടും പോകും. അവസാനം നമ്മുടെ പരീക്ഷയ്ക്ക് കുറെ ക്വസ്റ്റ്യനുകളും പോകും. അവസാനം ഏതെങ്കിലുമൊക്കെ ബസ് കയറിയിട്ട് നമുക്ക് വീട്ടിൽ പോകേണ്ടി വരും. ആ ചങ്കിലപ്പോ എക്സാം ഒക്കെ കഴിഞ്ഞു, ഇനി തമാശയൊക്കെ പറയാന്നേ, നിങ്ങളതൊക്കെ എക്സാമിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ വിട്ടിട്ട് അത് റിസൾട്ട് ഒക്കെ വരുമ്പോ ഇനി നോക്കാന്നേ, ഇപ്പം റിലാക്സ്ഡ് ആയിരിക്കൂ. അപ്പൊ ആശാൻ ഏതായാലും ടൂൾ എടുത്തിരിക്കുന്നു. അപ്പൊ ടൂൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? ഇവിടെ ഫസ്റ്റ് അങ്ങോട്ട് പോകുന്ന ടൈം, ആ അങ്ങോട്ട് പോകുന്ന ടൈം മുപ്പത് മിനിറ്റ്, അതിനെ ഇങ്ങോട്ട് വരുന്ന ടൈം, ബസ്സുകൾ ഇങ്ങോ അങ്ങോട്ട് പോകുന്ന ടൈം പറഞ്ഞാൽ ആ ബസ്സുകൾ അങ്ങോട്ട് കണ്ടുമുട്ടുന്ന ടൈം ബസ്സുകൾ ഇങ്ങോട്ട് കണ്ടുമുട്ടുന്ന ഗേൾ കണ്ടുമുട്ടുന്ന ടൈം, ആ രണ്ട് ടൈമുകൾ അവിടെ തന്നിട്ടുണ്ടല്ലോ, ഡിവൈഡ് ചെയ്യുക. മുപ്പത് ബൈ പത്ത് എന്താ? മൂന്ന്. ആ ഇനിയാണ് കളി. അപ്പം ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? അങ്ങോട്ട് പോകുന്ന ഗേളും ബസ്സും ഒരേ ഡയറക്ഷനിൽ പോകുന്നതാ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇനി എന്താന്ന് വെച്ചാൽ ഈ മൂന്നിനോട് ഒന്ന് കൂട്ടുക, കിട്ടിയ ഉത്തരം ഉണ്ടല്ലോ, ഒന്ന് കൂട്ടുക ബൈ ഒന്ന് കുറയ്ക്കുക. അപ്പൊ എത്രയാ? നാല് ബൈ രണ്ട് എന്ന് കിട്ടും, രണ്ട് എന്ന് കിട്ടും. ആ രണ്ടിനെ ഗേളിന്റെ സ്പീഡുമായിട്ട് എന്ത് ചെയ്യുക? അങ്ങ് ഗുണിക്കുക. രണ്ട് അറുപത് എത്രയാ? നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ. അപ്പം ഇതാണ് ആൻസർ. അങ്ങനെയാ നമ്മൾ ഈ ട്രിക്കിലോട്ട് നമ്മൾ പോകൂട്ടോ. ആ അതിന് മുന്നേ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നീറ്റിന്റെ സ്ട്രാറ്റജീസ്, ടിപ്സ്, ട്രിക്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി. ആ ഒരുപാട് സ്റ്റുഡൻസ് അതിനകത്തുണ്ട്. നിങ്ങൾക്ക് ഒരു മെമ്പറായി ജോയിൻ ചെയ്യാൻ ഞാൻ അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം. നിങ്ങൾ അതിനകത്ത് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാന്നേ. അതിനകത്ത് നിങ്ങളുടെ നമ്പറൊന്നും മറ്റ് മെമ്പേഴ്സിന് വിസിബിൾ ആവാത്ത രീതിയിലാണ് ഇതിന്റെ സെറ്റിംഗ്സ് കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് നിങ്ങളതിൽ ജോയിൻ ചെയ്യുക. ആ നമ്മളാണ് അതിനകത്ത്, നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല. അപ്പൊ അതിനകത്ത് ആ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിനകത്ത് ഇപ്പൊ ജെ ഇ പ്ലാറ്റ്ഫോമുകളിൽ പോലും നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ ഇത് ആദ്യത്തെ ഈ ഒരു ട്രിക്കും ആദ്യമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം വളരെ പെട്ടെന്ന് നമുക്ക് ആൻസറിലോട്ട് എത്താൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത്. ഇപ്പൊ കണ്ടുപിടിച്ചത് ബസ്സിന്റെ സ്പീഡാണ്. നിങ്ങൾക്ക് ക്വസ്റ്റൻ ഒക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് എക്സും വൈയും അങ്ങോട്ടേക്ക് പോകുന്ന സ്പീഡ് നമ്മൾ വി ഗേൾ വി ബസ്സൊക്കെ ഇവിടെ ഉണ്ട്. ബസ് സ്റ്റേഷനിൽ ഇങ്ങനെ ഓരോ ടൈം ഇന്റർവെല്ലിൽ ബസ് പോരുന്നുണ്ട്. അപ്പൊ ടൈം ഇന്റർവെൽ ടി ആണ്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. വി ഗേൾ ഇവിടെ അറുപത് കിലോമീറ്റർ പെർ അവർ ആണ്. അപ്പം ബസ്സിന്റെ സ്പീഡാണ് നമ്മളോട് ചോദിച്ചത്, വേഗത കാണാനാണ് ഒരു ക്വസ്റ്റ്യന്. പിന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഈ ബസ്സുകൾ പുറപ്പെടുന്ന ടൈം ഇന്റർവെൽ എന്താണെന്നാണ്. ബസ് ഇവിടുന്നും പുറപ്പെടുന്നുണ്ട് ഈ സ്റ്റേഷനിൽ നിന്ന്, വൈന്ന് എക്സുക്കും പോകുന്നുണ്ട്, എക്സ് നിന്ന് വൈക്കും പോകുന്നുണ്ട്. അപ്പൊ ഗേൾ ആ ഡയറക്ഷനിൽ പോകുമ്പോൾ ഗേൾ ഓരോ ബസ്സിനെയും കണ്ടുമുട്ടുന്നത് പോകുമ്പോൾ ഡയറക്ഷനിൽ മുപ്പത്, അതേ ഡയറക്ഷനിൽ മുപ്പത് മിനിറ്റിലും ഇങ്ങോട്ട് കണ്ടുമുട്ട് കണ്ടുമുട്ടുന്നത് പത്ത് മിനിറ്റിലുമാണ്. അപ്പൊ നമ്മൾ ആ ടൈമുകളെ എന്ത് ചെയ്തു, അങ്ങോട്ട് പോകുന്ന ഡയറക്ഷനാണ് ആദ്യം എടുത്തത്, പിന്നെ ഇങ്ങോട്ട് കണ്ടുമുട്ടുന്ന ഡയറക്ഷൻ എടുത്ത് ഡിവൈഡ് ചെയ്തിട്ട് അപ്പം കിട്ടുന്ന വാല്യൂ അതിനെ ഒന്ന് കൂട്ടി മേലെ എഴുതി. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം അങ്ങോട്ട് പോകുന്നതാണ് മേലെ എഴുതിയത്, അതുകൊണ്ടാണ് കൂട്ടുന്നത് മേലെ എഴുതേണ്ടി വന്നത്. അപ്പൊ അത് കറക്റ്റ് ആ ഓർഡർ തന്നെ ആയിരിക്കണം. നിങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നത്. നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. Then താഴെ എന്താണ് മൈനസ് ഒന്നാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് എന്നിട്ട് കിട്ടുന്ന ഉത്തരത്തെ ഈ ഒരു ഗേളിന്റെ സ്പീഡായിട്ട് ഗുണിക്കാം. അപ്പം അതാണ് ഇതിന്റെ കോൺസെപ്റ്റ്. റിലേറ്റീവ് വെലോസിറ്റിയുമായി ബന്ധപ്പെട്ട കോൺസെപ്റ്റാണ്. അതിപ്പോൾ തൽക്കാലം നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. കാരണം കോൺസെപ്റ്റ് വേണമെങ്കിൽ നിങ്ങൾ മനസ്സിലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോൺസെപ്റ്റ് വെച്ചിട്ട് വേണമെങ്കിൽ വീഡിയോ നമ്മൾ ചെയ്യാം. ഇതിനകത്ത് ഇപ്പം നമ്മൾ ട്രിക്ക് മാത്രമാണ് പറഞ്ഞത്, വിത്തിൻ സെക്കൻഡ്സ് ആൻസറിലോട്ട് എത്താവുന്ന. നിങ്ങൾ ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്തോ എത്ര സമയം കൊണ്ടാണ് ഇതിന് ആൻസറിൽ എത്തിയത് എന്നെല്ലാം നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത് യൂട്യൂബിൽ ഇതിനകത്ത് ട്രിക്സ് വിത്തിൻ സെക്കൻഡ്സ് ചെയ്യുന്ന ഒരു വീഡിയോസും എനിക്ക് കാണാൻ സാധിച്ചില്ല. അപ്പം ഈവൻ ജെ ഇ പ്ലാറ്റ്ഫോമുകളിൽ പോലും അത് മിനിറ്റുകളൊക്കെ എടുത്തിട്ടുള്ള വീഡിയോകളാണ് എനിക്ക് കാണാൻ സാധിച്ചത്, പലതും ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോകളൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ അതിനകത്ത് നമ്മൾ ട്രിക്കുകൾ മനസ്സിലാക്കുക എന്നുള്ളത് നമ്മുടെ neet റാങ്ക് മുന്നോട്ട് പോകാൻ, neet ആണെങ്കിലും ജെ ഇ ആണെങ്കിലും ഒക്കെ ഈ ഒരു ട്രിക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ കീം ആണെങ്കിലും ഒക്കെ.
സോ നമ്മൾ ഇതിനകത്ത് ആ രണ്ടാമത്തെ ട്രിക്കിലോട്ട് പോകുമ്പോഴേ, രണ്ടാമത്തെ ട്രിക്ക് നമ്മൾ ഒരു വെലോസിറ്റി എടുക്കുക, ഒരു ഡയറക്ഷൻ, ഒരു ടൈം എടുക്കുക, ഒരു ഡയറക്ഷൻ. അതായത് ഇപ്പൊ എക്സ് വൈ അങ്ങോട്ട് പോകുന്ന എടുത്തു എന്ന് വിചാരിക്കും. അപ്പം അതേ ഡയറക്ഷനിൽ ഇപ്പം വെലോസിറ്റി എന്താ വരിക? ഗേളും അതേ ഡയറക്ഷനിലാണ്. അപ്പൊ വെലോസിറ്റി നെറ്റ് എന്താ വരിക? റിലേറ്റീവ് വെലോസിറ്റി, ബസ്സിന്റെ വെലോസിറ്റി ഇവിടെ കിട്ടി നമുക്ക് നൂറ്റി ഇരുപത് മൈനസ് ഗേളിന്റെ വെലോസിറ്റി, അതല്ലേ വെലോസിറ്റി. ആ വെലോസിറ്റി എത്രയാ? ഇപ്പൊ അറുപത്. അറുപതിന് എന്ത് ചെയ്യുക? അവിടെ കിലോമീറ്റർ പെർ ഹവർ ആണ്, അതുകൊണ്ട് അവർക്ക് മാറ്റണം. ഫസ്റ്റത്തെ ടൈം എന്ത് ചെയ്യുക? ഫസ്റ്റത്തെ ടൈം എത്രയാ? അങ്ങോട്ട് പോകുമ്പോൾ കണ്ടുമുട്ടുന്നത് മുപ്പത്. അപ്പൊ അതിനെ മിനിറ്റ് ആണ്, അതിനെ അവർക്ക് മാറ്റുമ്പോൾ പോയിന്റ് ഫൈവ് എന്താവും? ഹവർ ആവും, അര മണിക്കൂറാവും. അപ്പൊ അതിന്റെ ആൻസർ നമുക്ക് മുപ്പതാണ് കിട്ടുക. ആ മുപ്പതിനെ നമ്മൾ ബസ്സിന്റെ സ്പീഡ് കൊണ്ട് എന്ത് ചെയ്താൽ മതി? ഡിവൈഡ് ചെയ്താൽ മതി. അപ്പൊ ബസ്സിന്റെ വേഗത എത്രയാ? നൂറ്റി ഇരുപത്. അപ്പൊ വൺ ബൈ ഫോർ ഹവർ എന്ന് കിട്ടും. അതെന്ന് പറഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ്. അപ്പൊ രണ്ടാമത്തെ ട്രിക്കിലോട്ട് പോകാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ആ ടൈമിൽ ഫസ്റ്റ് ഏതെങ്കിലും ഒരു ടൈം എടുക്കുക, അങ്ങോട്ട് പോകുന്ന ടൈമാണ് നമ്മൾ എടുത്തത് മുപ്പത് മിനിറ്റ്. അതിനെ ആ മണിക്കൂറിലോട്ട് മാറ്റിയപ്പോൾ അര മണിക്കൂർ പോയിന്റ് ഫൈവ്. അതിനെ ആ റിലേറ്റീവ് അങ്ങോട്ട് പോകുമ്പോൾ റിലേറ്റ് ആ സ്പീഡായിട്ട് എന്ത് ചെയ്യുക? ഗുണിക്കുക. വീണ്ടും ബസ്സിന്റെ സ്പീഡായിട്ട് എന്ത് ചെയ്യുക? ഹരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണു. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുഖ്യം. ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിക്കാം അതിനകത്ത്. അപ്പൊ ഇതൊക്കെയാണ്. That's all. Thanks for watching.